എന്താണ് കയ്യിൽ?
നീ എടുക്ക്. എന്റെ വീട്ടിൽ കുട്ടിയുണ്ടെന്ന് തോന്നുന്നു.
അതെന്താ?
ആ പൊട്ടൂത്തിയില്ല, അതാ ശരിയാവും. നോക്കട്ടെ. പുത്തടി പുത്തടി ലൈലജ. മിണ്ടാണ്ടിരി. തുപ്പോ? ഇങ്ങനെ നടക്കടി, ഇങ്ങനെ. അങ്ങനല്ല, ഈ കണ്ണിന് മോളിൽ പറ്റി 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 പറ്റി. ഹലോ ഗൈസ്, നമ്മുടെ വീട്ടിലൊരു പല്ലിക്കുഞ്ഞ് ചത്തു. കുഴിച്ചിടാ, കുഴിച്ചിട്ടാലോ?
കുഴിച്ചിടാ.
സമയം എത്രയായി നോക്കി?
സമയം എത്രയെന്ന് അറിയില്ല.
സമയം സമയം പതിനൊന്ന് ആറായി.
അതിനെന്താ?
കുഴിച്ചിട്ടാലോ?
അത് കുറച്ച് ഇപ്പൊ എത്ര നേരം അവിടെ അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
കുറേ നേരം. നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്താലോ ഇനി?
പിന്നെ
ബ്ലേഡ് വെച്ചിട്ട്.
ഞാൻ വല്ല ചെറിയ പറയും.
ഉം. അല്ല പോയി.
ഹലോ ഗൈസ്,
അയ്യോ, പിരികം പറഞ്ഞു പോയോ? പോയി പോയി, പിരികം പറഞ്ഞു പോയി.
പിരികല്ല. ഹലോ ഗൈസ്, നമ്മുടെ റൂമിലൊരു വ്യക്തി പല്ലി പല്ലി മരിച്ചുപോയി.
ചത്തുപോയി.
അപ്പം നമ്മളതിൻ്റെ മരണാനന്തര ചടങ്ങുകൾ നടത്താൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
ആ മരിച്ചു. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കണം, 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 പ്രാർത്ഥിക്കണം.
ഈശ്വരാ ദൈവമേ, പള്ളിയുടെ ആത്മാവിന് നല്ല ശാന്തി കിട്ടണം.
അവൻ മരിച്ചുപോയി. ആ, അവൻ മരിച്ചുപോയടാ.
അങ്ങനെ.
അതിന് നമ്മൾ കുഴിച്ചിടണം.
ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു ഈ ഭിത്തിയില് വാലില്ലാത്ത പല്ലി.
നീയല്ലേ തല്ലിക്കൊന്നേ?
അല്ല, തന്നെ അത്.
ആ, എന്നാ കുഴപ്പമില്ല. എടുക്കതിനെ.
നമ്മളങ്ങനെ പല്ലിനെ കൊന്നാ പോലീസുകാർ പിടിച്ചോണ്ട് പോകും.
എന്ത്?
പല്ലിനെ മൃഗ മൃഗത്തിന്റെ പോലീസുകാർ പിടിച്ചോണ്ട് പോകും.
പിന്നെ പല്ലി ചത്തതല്ലേ, നമ്മളതിനെ കുഴിച്ചിട്ടു. അതിനെന്തെങ്കിലും തെറ്റുണ്ടോ?
കുഴിച്ചിട്ടില്ലേ വേണം.
ആ, കുഴിച്ച് കുഴിച്ചിട്ടാ പോരെ? ആ, ചത്ത.
കുഴിച്ചിടാം. അപ്പൊ റീത്ത് വേണ്ടേ?
റീത്തൊന്നും വേണ്ട. നീ നിന്റെ ഒരു കഷ്ണം മുറി മുടി എടുക്കുക, എന്നിട്ട് അതിൻ്റെ വാലിൽ ചുറ്റുക, എന്നിട്ട് ഇങ്ങനെ കറക്കി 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 കറക്കിയിട്ട് എറിയണം.
ആ, എന്തിന്? അത് വേണ്ട, കുഴിച്ചിട്ടാ മതി.
ഇല്ല, എറിയണം.
ഏ,
അല്ലെങ്കിൽ രാത്രി ആത്മാക്കളെ ശല്യം ഉണ്ടാവും അല്ലേ?
ആണോ?
ആ, മനസ്സിലായോ? രാത്രി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ
ഇല്ല, അതിന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ.
പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല.
എന്താ?
പിന്നെ എങ്ങനെ നമ്മൾ സൗണ്ട് കേട്ടത്?
ആ ശരിയാ, ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു വലിയ സൗണ്ട് കേട്ടു.
ആരൊക്കെ കരയുന്ന സൗണ്ട് ഗൈസ്.
ആ അത് ഇന്നലെ അല്ലേ ഏട്ടാ, കുറച്ച് ദിവസം മുമ്പാട്ടെ.
ആ, എന്തായാലും കേട്ടോ.
മൂന്ന് ദിവസം അടുപ്പിച്ച് കേട്ടു. പക്ഷെ ഇവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കഥ ഇവിടെ ആർക്കും അറിയില്ല. സൈക്കോ ശരിക്കും പറയാൻ നോക്കിയുണ്ടോ?
പിന്നെ പ്രേതമൊക്കെ ഉണ്ട്.
പ്രേതമില്ല.
അതെന്തില്ല പക്ഷേ ഗൈസ്, ഗുഡ് നൈറ്റ്. ആത്മാക്കൾ
പല്ലിനെ കൊല്ലണം, കുഴിച്ചിടണ്ടേ?
പല്ലേനെ കുഴിച്ചിടണല്ലേ നമ്മ
ആ, അതിനെ കുഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ചത്തു.
എടുക്കതിനെ.
അതിനിപ്പോ അങ്ങനെ എടുക്കണ, അതിനിങ്ങനെ കോരി എടുക്കട്ടെ ചവിട്ടിയില്, ചാലിച്ചു വാരിയില് അടിച്ചു വാരി കോരി എടുക്കാം.
Guys, prank prank.
കോരി എടുക്കട്ടെ? എന്താ നീ മിണ്ടാതെ നിക്കുന്നേ?
ഏറ്റില്ല.
നീ എടുക്ക്, നീ എടുക്ക്, നീ എടുക്ക്, എന്റെ കൈ കരങ്ങി.
പിന്നെ
സത്യം. ആ, അനങ്ങുന്നുണ്ട്.
എന്താണ് കയ്യ്
നീ എടുക്ക്, നീ എടുക്ക്, ഞാൻ വീഡിയോ എടുക്കും.
മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് പുറത്തു കൊണ്ടിടാം.
എന്നാ കൈ ഇറങ്ങണു.
ആ, അയ്യോ, കുഴിച്ചങ്ങാനുണ്ടായിരുന്നെങ്കിൽ എൻ്റെ പൊന്നോ. അത് നമുക്ക് കുറച്ച് വെള്ളം കൊടുത്താലോ? ഏ, വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏ, അയ്യോ പാവടാ. അയ്യോ, നീ എന്നെ ഹൃദയത്തിൽ പിടിച്ച് രണ്ട് ഞെക്ക് വെക്കിക്കേ. അപ്പൊ അത് അയ്യോ, അങ്ങനെ നിക്കണ്ട, നിക്കണ്ട. എടാ, അങ്ങനെ ഞെക്കല്ലേ.
ഒരു മിനിറ്റ്,
കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം വായിൽ ഒഴിച്ച് കൊടുത്താ.
ഞാൻ ഹാർട്ട് ബീറ്റ് കൊടുക്കുക, മിണ്ടാണ്ടി.
എന്നാ മറ്റേ സാധനം കൊടുക്ക്. മറ്റേ സാധനം ഇല്ലേ, കൃത്രിമ ശ്വാസം.
അതിന് നിന്റെ അച്ഛനെ വിളിക്ക്.
പുള്ളി ബിസിയാവും. ഗൈസ്, അയ്യോ പാവടാ.
പക്ഷെ ഇതിന്റെ കൈ അനങ്ങണ്ടീ.
ഉം. പല്ലിയുടെ കൈയാണോ? അയ്യോ, ശോ, ശോ.
ബ്രോ, വേക്കപ്പ് ബ്രോ. ഈ നേരം കടന്നു പോകും. അനക്ക് ഞാൻ തിന്നാൻ തരാം, എണീക്ക് കുട്ടാ.
എടാ, നമുക്ക് കുറച്ച് വെള്ളം കൊടുത്താലോ അതിനെ? വെള്ളത്തിൽ കൊണ്ടിടാം, അതാകുമ്പോ ആവശ്യത്തിന് വെള്ളം കുടിച്ചു.
കുറച്ച് ഉപ്പുവെള്ളം കൊടുക്കാം.
അതെന്തിനാ?
അതായത് മൂത്രയ്യ മുട്ട എനിക്ക്.
പോടാ,
മരിച്ചടി.
മരിച്ചില്ല, മരിച്ചില്ല, കൊല്ലണ്ട. നമുക്ക് അപ്പുറം എവിടെയെങ്കിലും കൊണ്ടിടാം. ബാ, വാഴത്തോണ്ട് വാ.
അല്ല ഗൈസ്, ഇവ മരിച്ചിട്ടില്ല. Good night.
എടാ ഇങ്ങനെ ഇങ്ങനെ ആക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ പിരിക് ഇങ്ങനെ പൊക്കി വെച്ചേ. ആ അങ്ങനെ. അപ്പുറത്തെ കണ്ണാണ് ചേ.
അയ്യോ
നിനക്ക് അപ്പുറത്തെ കണ്ണ് എഴുതുമ്പോ ശരിയാവും. അപ്പുറത്തെ കണ്ണ് നീ കണ്ണാ തുറന്ന് അടക്കല്ലേ.
എടി പെണ്ണ, നീ നീ എന്നെ കാണിക്കണ? രാവിലെ എണീറ്റ് എനിക്ക് പണിക്ക് പോണം.
നിക്ക് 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 നിക്ക്, ഇപ്പൊ തന്നെ തീരും.
നിക്കാനൊന്നും പറ്റൂല, കിടന്നിറങ്ങണം, ഉറക്കം വരുന്നു.
നോക്കട്ടെ.
കണ്ണുറക്കട്ടെ.
ആ തുറക്ക്. ഹായ്, നല്ല രസമുണ്ട്. നോക്കട്ടെ, വീഡിയോ നോക്കട്ടെ. ആ
കണ്ണിന്റെ ഉള്ളിലൊക്കെ പോയോ?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ഹലോ, ഇതേ എന്റെ പുരുക കൊട്ടി.
ആ സൂപ്പറാ. ഒട്ടിയൊന്നുമില്ല, പിരിവൊന്നും ഒട്ടിയില്ല. കാണിച്ച പിരിവ് നോക്കട്ടെ. അയ്യോ, അത് കുറച്ച് കൊള്ളായിപ്പോയല്ലോ. അത് നിർത്ത, നീ നിർത്ത, ഞാൻ ശരിയാക്കി തരാം. അത് ശരിയാവൂടാ. കണ്ണ് കുത്തിയ ഞാനാ.
ഒരു മഞ്ഞ.
നോക്കട്ടെ. ആ പൊട്ടൂത്തിയില്ല, അതാ. നിനക്ക് നോക്കട്ടെ. ഗോപി പൊട്ടായോ? ആ ശരിയായി. നോക്കട്ടെ നോക്കട്ടെ, അതിൻ്റെ അടിയിലൊരു കുത്തും കൊണ്ടിട്ടേക്കാം. ഞാൻ ഇവിടെ നോക്കി കുത്തിട്ടെ. ലിപ്സ്റ്റിക് ഇട്ടേ. നോക്കട്ടെ.
പുത്തടി പുത്തടി ലൈലജ.
മിണ്ടാണ്ടിരി. അയ്യേ
അയ്യോ.
നോക്കട്ടെ, ലിപ്സ്റ്റിക് ഇട്ട നിങ്ങള് നോക്കി, നേരെ നോക്കി, എനിക്ക് കാണത്തില്ല. കണ്ണ് അത് നേരെ വെക്ക്. കണ്ണാടി, ശരി കണ്ണാടി. അമ്മ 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 കാണിച്ചേ. അങ്ങനെ നോക്ക്. പക്ഷേ മുറുക്കിട്ട് വെച്ചേക്ക്. അത് നമുക്ക് വേറൊരു ഷെയ്ഡ് ആഡ് ചെയ്യാം.
ഹരഹര മഹാരാജ്, അതാണ് കറക്റ്റ്. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചതാണ് ഗൈസ്. ഇപ്പൊ ഇവിടം വരെയൊക്കെ എത്തി. ഇനി പെരുമ്പാവൂര് പോയി.
അതെന്തിനാ?
ഇതാണ് ഇങ്ങനെ നിർത്തും ഇവിടെ.
അയ്യേ,
നോക്കട്ടെ, ഇത് ഇങ്ങോട്ട് കുറച്ചുകൂടെ. ഇപ്പൊ നല്ല രസമുണ്ട് കാണാൻ. അയ്യ, അങ്ങനെയൊന്നും കാണിക്കില്ലേ?
നീ
പല്ലേലായി. കാണിച്ചുതരാം. അയ്യ നോക്കട്ടെ,
നീ പൊയ്ക്ക്.
അയ്യ നോക്കട്ടെ. ആയില്ല, ആയി ആയി ആയി.
ഹലോ ഗൈസ്, ഇതിനെല്ലാം ഉത്തരവാദി ഒരു തെറ്റ് ചെയ്ത് ഞാൻ ഞാനൊരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ പണിക്ക് പോകണം, ഞായറാഴ്ച വീട്ടിൽ പണിയെടുക്കണം. മനസ്സിലായോ? എന്തായിരിക്കുന്നു മഹാറാണി? എന്താണ് കല്യാണം കഴിച്ചിട്ട് എന്നോട് പറയാനുള്ളത്? പറ.
സൂപ്പറാ.
സൂപ്പറാ, വെറുതെ ഇരുന്നാൽ മതിയല്ലോ.
എല്ലാരും കല്യാണം കഴിച്ചു
എല്ലാവരും കല്യാണം കഴിച്ചോന്നോ? എന്നിട്ട്
അല്ലേ?
നല്ലതല്ലേ? നാശത്തിലേക്കാണ് പോക്കെന്ന് എന്നോട് പറഞ്ഞതാ. കേട്ടില്ല, കുഴപ്പമില്ല. എടാ ഞാൻ സുന്ദരിയായിട്ടില്ലേ? ഏയ് എന്നാലും കുഴപ്പമില്ല. നമുക്കിത് കഴുകിക്കളയണം. മനസ്സിലായോ? മനസ്സിലായോടാ? എന്നിട്ട് വേണം ഇവിടെ വേറെ പരിപാടിയുണ്ട്. ചക്ക വെട്ടണം, ചക്ക. ഗൈസ്, ഇത് മൊത്തത്തിൽ മൂഞ്ചി. സോപ്പ് ഇതിപ്പോൾ എവിടെ വെക്കും? എടാ ഇത് സോപ്പിട്ടാ പോവില്ലേ?
ഞാൻ ഫേസ് വാഷ് തരാം.
ഇത് പോണില്ല വേണ്ടേ.
എന്നാ എന്നാ
തേക്ക്
എന്നാ ഈ കുറച്ച് ഇങ്ങോട്ട് ഇട്ടോ.
തേക്ക് താ.
ഞാൻ വെച്ചു.
മുടിയിൽ തേക്കല്ലേ? ആ, നല്ല കാര്യമായി പോയി. ഇപ്പൊ എന്നാ തേങ്ങ കാണിച്ചേ? അപ്പൊ ഇത് കഴുകി പോകുന്നല്ലേ?
പിന്നെ കഴുകിയാ പോവില്ലേ?
പിന്നെ ഇത്ര നേരം?
കണ്ണുറക്കല്ലേ?
ഇല്ല.
കണ്ണുറന്നാ സോപ്പ് കണ്ണിന്റെ ഉള്ളിൽ പോയി നിന്നത്.
വേണ്ടായിരുന്നു.
സുന്ദരിയായിട്ട് കഴുകി കളയൂ. താടയുടെ എവിടെയൊക്കെ ഉണ്ടായി ലിപ്സ്റ്റിക് ഒക്കെ ഇരിക്കും.
അത് ഞാൻ ഉത്തരവാദിയല്ല.
അത് നിങ്ങളെ കഴുകിക്കളാ. അവിടെ നിന്ന് തല വെച്ചേ, അതിന്റെ ഉള്ളിലേക്ക് തല വെച്ചേ.
അത് ഇതിൽ കാണുമോ? വേണ്ട വേണ്ട, ഞാൻ കഴിക്കോളാം. ഡ്രസ്സൊക്കെ നനയും. ഞാൻ കഴിക്കോളാം. പൈസ.
ഇനി ഇനി കഴുക. നോക്കട്ടെ. ആ സൂപ്പറായി.
ഇതെന്നാ? ഹലോ ഗായ്സ്, ഇത് മൊത്തത്തിൽ ഊമ്പി.
കഴുകിത്തരാം. എടാ അത് കുറച്ചുള്ളൂ, അത് ഞാൻ അവിടെ തേക്കാൻ പറഞ്ഞതാ. അത് കുഴപ്പമില്ല. ഇതാക്ക്
മുടിയിൽ മാത്രം.
സൈക്കോ.
എന്താണ്?
ഉമ്മ പിള്ളേരുണ്ടാവും.
അതെന്താ അങ്ങനെ ചോദിച്ചേ?
എന്നാ എന്റെ വീട്ടിൽ കുട്ടിയുണ്ടെന്ന് തോന്നുന്നു.
അതെന്താ? ഏ,
കുട്ടിയുണ്ടെന്ന് തോന്നുന്നു.
അതിന് ഞാൻ ആ കണ്ണ് ഒരു കിട്ടി. ഒയ്യോ.